Haris bin Saleem എന്ന് പറയുന്ന വ്യക്തി പെരിന്തൽമണ്ണയിലെ ഒരു കുടുംബ സംഗമത്തിൽ സംസാരിക്കുന്ന ഭാഗമാണ്. അപ്പൊ അദ്ദേഹം കൂടുതലായിട്ട് ഫാമിലി കൗൺസിലിംഗ്, ഇസ്ലാമിലെ കുടുംബജീവിതം, ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ബന്ധത്തിന്റെ ഇസ്ലാമികമായ മാനം, സ്ത്രീകൾക്കുണ്ടായിരിക്കേണ്ട അടുക്കും ചിട്ടയും ഉത്തരവാദിത്തങ്ങളും, പുരുഷന്റെ കടമകൾ, അങ്ങനെ തുടങ്ങിയിട്ടുള്ള അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള ഒരു മേഖലയുണ്ട്. അപ്പൊ ആ മേഖലയിൽ അദ്ദേഹം അദ്ദേഹത്തിന്റെ കുറെ കാലത്തെ പ്രവർത്തനവും പ്രഭാഷണവും അതിൽ നിന്നൊക്കെ ഉരുത്തിരിഞ്ഞു വന്ന കുറെ അനുഭവങ്ങളെല്ലാം കൂടെ ചേർത്ത് ഫാമിലി മീറ്റിൽ എല്ലാവരും കൂടി ഇരിക്കുകയാണ്. അതിൽ ഉമ്മമാരുണ്ട്, മക്കളുണ്ട്, പെൺകുട്ടികളുണ്ട്, പാപ്പാരുണ്ട്, എല്ലാവരും ഉണ്ട്. അപ്പൊ ഉമ്മാരുണ്ടാവുക പറഞ്ഞാൽ ഒരു ഉമ്മാരും അമ്മായിമ്മമാരും ആയിരിക്കുമല്ലോ. അപ്പോ ആ ഒരു സമയത്ത് സംസാരിച്ച ഒരു ഭാഗമാണ് നമ്മൾ കേൾക്കുന്നത്. അദ്ദേഹം പറയുന്നത്, അദ്ദേഹത്തിന് ഇപ്പൊ കുറെ ആൾക്കാർ അറിയാം, കല്യാണമൊക്കെ കഴിയും, കല്യാണം കഴിഞ്ഞ അധിക ദിവസം വൈകുന്നതിന് മുമ്പ് തന്നെ കഴിയുന്നതിന് മുമ്പ് തന്നെ ഇത് ഡിവോഴ്സ് ആകും. ഡിവോഴ്സ് കഴിഞ്ഞാൽ ഇപ്പൊ പണ്ടത്തെ പോലെയല്ല, കല്യാണം ആ ഒരു കല്യാണം കഴിഞ്ഞു, അത് എന്തെങ്കിലും കാരണം കൊണ്ട് ഡിവോഴ്സ് ആയി കഴിഞ്ഞാൽ പിന്നെ ചെറുക്കന്മാർക്ക് കല്യാണം കഴിക്കാൻ ഭയങ്കര പാടാണ്. അങ്ങനെ കല്യാണം കഴിക്കാൻ വധുവിനെ കിട്ടാതെ, പെൺകുട്ടികളെ കിട്ടാതെ ഇഷ്ടംപോലെ മാട്രിമോണിയൽ സൈറ്റിൽ പരസ്യം ചെയ്ത് കാത്തിരിക്കുന്ന കുറെ ആൾക്കാരുണ്ട് എന്നാണ് ഉസ്താദിന്റെ. അപ്പൊ അതുകൊണ്ട് പറയുന്നത്, നിങ്ങൾ ഒരു കല്യാണം കഴിച്ചാൽ അത് പരമാവധി അത് ഒരുമിച്ച് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അതല്ലെങ്കിൽ ഇഷ്ടം പോലെ ആൺകുട്ടികൾക്ക് പെണ്ണ് കിട്ടാതെ ഇരിക്കുന്ന അവസ്ഥയുണ്ട്. അതുകൊണ്ട് ഉമ്മമാരും ചെറിയൊരു മാറ്റമൊക്കെ വരുത്തണം. നമ്മൾ ഈ വയലൊക്കെ പറഞ്ഞിട്ട് ഇപ്പൊ എത്രയാണ്, നിനക്കൊരു പരിധിയില്ലേ എന്നാണ് ഉസ്താദിന്റെ ചോദ്യം. നിങ്ങളൊന്ന് കേട്ടോളി.
ഭാര്യാക്കളോട് പെരുമാറിയാൽ നമ്മളെ മക്കള് ഭാര്യയില്ലാതെ കഴിയേണ്ടി ജീവിതകാലം. ചെറിയൊരു മാറ്റമൊക്കെ ഉമ്മാർക്ക് ഉണ്ടാകുന്നത് നല്ലതാണ്. ഇപ്പൊ നമ്മളെ റേഡിയോയിലൊക്കെ മരുമക്കളെ പീഡനങ്ങളെ കുറിച്ച് ഇങ്ങനെ എഴുതി ഒന്നായിട്ട് അയക്കണം. നമ്മൾ ആ അയക്കണതൊക്കെ കേട്ട ഞമ്മക്ക് തന്നെ എന്താ പറയാൻ തോന്നാറ്, ഇങ്ങനെയൊക്കെ ഇടങ്ങറായി നിങ്ങൾ എന്തിനാ നിൽക്കണമെന്നാണ് ഞമ്മക്ക്. പക്ഷെ നമുക്ക് പറയാൻ പറ്റില്ലല്ലോ മറുപടി, നമ്മളത് പറയലില്ല. നമ്മൾ നിൽക്കണം തന്നെയാണ് അവരൊക്കെ ഉപദേശിക്കുക. അപ്പൊ എന്താ ഇതൊക്കെ ഇനി മുന്നോട്ട് പോകുമെന്ന് വിചാരിച്ചാൽ പ്രയാസമായിരിക്കും. എന്താ എല്ലാവരും മാന്യമായിട്ട് ആ കുടുംബങ്ങൾ ജീവിക്കണത്, നിങ്ങളെ മക്കളൊക്കെ നിങ്ങളെ വീട്ടിൽ സമാധാനമായിട്ടല്ലേ ജീവിക്കണത്. അങ്ങനെ തന്നെ ഒരു ജീവിതം ഉണ്ടെങ്കിലേ ബാക്കിയുള്ളവരും നിൽക്കുള്ളൂ.
അതാണ് അതൊരു അതൊരു വല്ലാത്തൊരു ഇൻസൈറ്റ് ആണ് ആളുകൾക്ക് കിട്ടേണ്ടതാണ്. ഉസ്താദിന് കുറെ കാലത്തെ അനുഭവം കൊണ്ട് മനസ്സിലായിട്ടുള്ള കാര്യമാണ്. നിങ്ങൾ കല്യാണം കഴിച്ചു വരുന്ന പെൺകുട്ടികളെ ഇസ്ലാമില് ഭാര്യക്ക് കൊടുക്കേണ്ട സ്ഥാനം കൊടുത്ത് നിർത്തിയാൽ പരിപാടി നടക്കൂല. മക്കളെങ്ങനെയാണോ നിങ്ങൾ നോക്കണം അതേപോലെയൊക്കെ തന്നെ നിങ്ങൾ മരുമക്കളോട് പെരുമാറേണ്ടി വരും. ഭാര്യ എന്ന് പറയുമ്പോൾ ഭർത്താവിനെ അനുസരിപ്പി ഭർത്താവിനെ അനുസരിപ്പിക്കാവുന്ന, എന്തും പറയാവുന്ന, ഒരു അടിമയെപ്പോലെ പെരുമാറാവുന്ന ഒരവസ്ഥ ഇസ്ലാം നമുക്ക് അനുവാദം തരുന്നുണ്ടെങ്കിലും അതൊന്നും വെച്ചിട്ട് ഇനിയുള്ള കാലത്ത് വലിയ പോക്ക് പോകൂല എന്നാണ് ഉസ്താദ് പറഞ്ഞു കൊടുത്തത്. ഇതിന്റെ തുടർച്ചയായിട്ടാണ് നിങ്ങൾ പലരും കേട്ടിട്ടുള്ള, അവർ തന്നെ പ്രത്യേകമായിട്ട് ക്ലിപ്പ് ചെയ്തിട്ട് എന്തിനാണ് ഇപ്പൊ പെൺകുട്ടികൾക്കൊരു ജോലി എന്ന ആ വീഡിയോ നിങ്ങൾ കേട്ടിട്ടുള്ളത്. അപ്പൊ ഇതിന്റെ ബാക്കിയും കൂടി നമുക്കൊന്ന് കേൾക്കാം.
മക്കൾക്ക് ഭാര്യ ഉണ്ടാവൂല, മനസ്സിലായി? ഇതാ നോക്ക്, നിങ്ങൾ എത്രയോ ചെറുപ്പക്കാരാണുങ്ങൾ, എത്രയോ ചെറുപ്പക്കാർ ഡൈവേഴ്സ് ആയിട്ട് പിന്നെ വിവാഹം കഴിയാതെ മുപ്പത്തിനാല് മുപ്പത്തഞ്ച് മുപ്പത്തൊമ്പതും വയസ്സായ ചെറുപ്പക്കാരുടെ ഇഷ്ടം പോലെ ഫോൺ നമ്പറുകൾ നിങ്ങൾക്ക് വിവാഹ സൈറ്റുകളിൽ നിന്ന് കിട്ടും. എന്തേ എന്തേ ഒരു നാല് ദിവസം നിൽക്കാൻ പോവും, പിന്നെ ഉണ്ടാവില്ല കല്യാണം.
അവിടെ തീർന്നു. വിവാഹമോചനം നടത്താനൊക്കെ എളുപ്പമാണ്. ഇപ്പൊ എന്താ അറിയോ, ശരിക്കൊരു മാറ്റത്തിനെ പറ്റി ചിന്തിക്കണം. നമ്മുടെ വീട്ടിലൊരു പെൺകുട്ടി വന്നാൽ ആ പെൺകുട്ടിക്ക് മാന്യമായൊരു ജീവിതം കൊടുക്കുന്നതിനെ കുറിച്ച് ഇനി നമ്മുടെ വീടുകളിൽ ചിന്തിച്ചില്ലെങ്കിൽ വിവാഹം വേണ്ടെന്ന് പറയുന്ന പെൺകുട്ടികൾക്ക് എണ്ണം കണക്കുണ്ടാവില്ല. ഞാനിപ്പോ എന്താ പറയണോ നിങ്ങൾ?
അപ്പൊ ഇതുകൊണ്ടാണ് ആൺകുട്ടികൾ ശ്രദ്ധിക്കണം, ഉമ്മാര് ശ്രദ്ധിക്കണം, വീട്ടിലത്തെ കാര്യത്തിൽ നമുക്കൊരു കരുതൽ വേണം. ഇതുവരെ പോയ പോലെ ഇനി പോകാൻ കഴിയൂല. കാരണം വിവാഹത്തിന് സമ്മതിക്കാത്ത പെൺകുട്ടികളുടെ എണ്ണവും കണക്കും കയ്യും കണക്കും ഉണ്ടാവില്ല. അതുകൊണ്ട് പരമാവധി മാന്യമായിട്ട് ഇസ്ലാം നമുക്ക് സ്ത്രീകളുടെ മുകളിൽ പല അധികാരം തന്നിട്ടുണ്ടെങ്കിലും അതൊന്നും അത്ര കണ്ട് പ്രയോഗിക്കാതെ, അത്ര അധികാര പ്രയോഗമൊന്നുമില്ലാതെ മാന്യമായിട്ടും നീറ്റായിട്ടും ഒക്കെ അവരോട് പെരുമാറുകയും അവരോട് സ്നേഹം ബഹുമാനമൊക്കെ കാണിച്ച് അതുപോലെ ഇരിക്കും വേണ്ടി വരും. അല്ലെങ്കിൽ ആൺകുട്ടികൾക്ക് പെൺകുട്ടികളില്ലാണ്ട് കഷ്ടപ്പെട്ടു പോകുമെന്ന് എവിടുന്നാണ് ഈ പറയണമെന്ന് ആലോചിക്കണം. കോഴിക്കോട്ടെ സലഫി പള്ളിയിൽ വയൽ പറയാൻ പോയപ്പോ മൂലിയാരടുത്ത് വാപ്പാര് വന്നിട്ട് പെൺകുട്ടികൾ കല്യാണപ്രായമായിട്ട് കല്യാണം കഴിക്കാതെ വിഷമിച്ച് വീട്ടിലിരിക്കുന്നത് കാണുമ്പോ ഞാൻ കെട്ടിക്കോളാ കാക്കേ എന്ന് പറയാൻ വെമ്പി നിന്നിരുന്ന മൂല്യന്മാര് വയൽ പറഞ്ഞ് വയൽ പറഞ്ഞ് വയൽ പറഞ്ഞ് ഇപ്പം ആ സമുദായത്തിലെ പെൺകുട്ടികൾ എത്തി നിൽക്കുന്ന വളരെ ശക്തമായിട്ടുള്ള നിലപാട് പറയുന്ന അഭിപ്രായമുള്ള വ്യക്തിത്വം തിരിച്ചറിയുന്ന ഒരു തലമുറ പുതുതായിട്ട് വളർന്നു വരുന്നതിൽ മൂല്യമാർക്കും പുരുഷക്കൾക്കും ഭയങ്കരമായിട്ടുള്ള ആശങ്കയാണ്. അപ്പൊ ആ മാറ്റം വലിയ മാറ്റമാണ്, അത് നല്ല മാറ്റമാണ്. ആ മാറ്റം ഉണ്ടാവട്ടെ, ആ മാറ്റം ഉണ്ടായിക്കൊണ്ടേയിരിക്കട്ടെ. അതിന് മൂല്യന്മാരുടെ പ്രവർത്തനം ഒരു ഭാഗത്ത് ഗുണം ചെയ്യും, നമ്മളെപ്പോലെയുള്ള ആളുകൾ ഇതൊക്കെ പറയുന്നത് മറ്റൊരു ഭാഗത്ത് ഗുണം ചെയ്യും. എന്തായാലും പെൺകുട്ടികൾ, ആത്മാഭിമാനമുള്ള പെൺകുട്ടികൾ മുസ്ലിം സമുദായത്തിനകത്ത് വളർന്നു വരുന്നു. അവര് അവരുടെ അഭിപ്രായം, അവർക്ക് ആത്മാഭിമാനം ഇല്ലാത്തത് കൊണ്ടല്ല, അവർക്കത് പ്രകടിപ്പിക്കാനും അവരുടെ തന്റെ ഇടത്തോടെ അവരുടെ കാര്യം പറയാനും, കല്യാണം കഴിയുന്നതിന് മുമ്പ് ജോലിയൊക്കെ കിട്ടിയിട്ട് മതി കല്യാണം, അല്ലെങ്കിൽ എനിക്കിപ്പോ കല്യാണം വേണ്ട എന്നൊക്കെ പറയാൻ ധൈര്യമുള്ള തന്റെ ഇടമുള്ള ശബ്ദമുയർത്താൻ കഴിയുന്ന പെൺകുട്ടികൾ പഠിച്ച് ഇറങ്ങുന്നു എന്നുള്ളത് വലിയ പ്രതീക്ഷയാണ്. പക്ഷെ അതേ സമയത്ത് സോക്കോൾഡ് പുരുഷക്കൾക്കും ഉസ്താദുമാർക്കും അത് വലിയ ഒരു അപകട സൂചനയായിട്ടാണ് അവർ കാണുന്നത്.
ഉണ്ടായിട്ടുണ്ട് സമൂഹത്തിൽ. ആ മാറ്റം അറിഞ്ഞുകൊണ്ട് തന്നെ നമ്മുടെ കുടുംബത്തെ എന്ത് ചെയ്യണം, മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കണമെന്നാണ്. ഇപ്പോ പെൺകുട്ടികളൊക്കെ എന്താ പറയാ, നിങ്ങൾ ഒരു ജോലി കിട്ടിയിട്ട് മതി വിവാഹം എന്നാ പറയും. എന്താണ് ആ ജോലി കിട്ടിയിട്ട് മതി വിവാഹം എന്ന് പറയുന്നത് എന്തിനാണ് എന്ന് നിങ്ങൾ ചോദിച്ചു നോക്ക്. ഒരു പെൺകുട്ടി ചോദിച്ചു നോക്ക്, നമ്മളൊക്കെ ചോദിച്ചു, അവരെന്താ മറുപടി പറയാ നിങ്ങള്? അതെ, ഇല്ലെങ്കിൽ അയാളെ അടിമത്തത്തിൽ ഇങ്ങനെ ജീവിക്കേണ്ടി വരുന്നതാണ്. അതാണ് അതിന് മറുപടി. ഭർത്താവിന്റെ അടിമത്തത്തിൽ ജീവിക്കാതിരിക്കാൻ എനിക്കൊരു ജോലി വേണമെന്നാണ്.
എന്താ കഥ? മുസ്ലിം പെൺകുട്ടികൾ അത് പറയുന്നു എന്ന് പറഞ്ഞാൽ ഇസ്ലാമിക ദാമ്പത്യത്തിലെ പുരുഷന്റെ അടിമത്തം, പുരുഷന്റെ അടിമത്തം പേറേണ്ടവളാണ് സ്ത്രീ എന്ന ഇസ്ലാമിക രീതി, അതിനെക്കുറിച്ച് പെൺകുട്ടികൾക്ക് ബോധമുണ്ടായി തുടങ്ങിയിരിക്കുന്നു. അവരാ അടിമത്തത്തിന് വിധേയരാവാൻ തയ്യാറല്ല എന്ന് സ്വയം പറയുന്നു. ഇതാണ് ഇപ്പൊ ഇത് നമ്മൾ പറഞ്ഞല്ലോ, പുരുഷന്റെ അടിമയായിട്ട് ജീവിക്കേണ്ടി വരും, അല്ലെങ്കിൽ പുരുഷന്റെ അടിമയെ പോലെയാണ് സ്ത്രീക്ക് ഇസ്ലാം കൊടുക്കുന്ന പരിഗണന, ഇതൊന്നും നമ്മൾ പറഞ്ഞല്ല, മുസ്ലിം പെൺകുട്ടികൾക്ക് അത് തിരിച്ചറിയുന്നു, അവരത് പറഞ്ഞു തുടങ്ങിയിരിക്കുന്നു എന്നുള്ളത്. അപ്പൊ ഇനി രക്ഷയൊന്നുമില്ല.
നേടുന്നതിനല്ല നമ്മൾ ഇതിനല്ല. പക്ഷെ ആ മനസ്സെന്താണ് അറിയുന്നത്? ആ മനസ്സെന്താ വെച്ചാൽ എന്ത് ചെയ്യണം? എന്തിനാ നമ്മൾ അയാളെ മൈൻഡ് ചെയ്യണം? നമുക്ക് ശമ്പളം ഇല്ലേന്ന് ആ മൈൻഡ് എങ്ങനെ ഈ കാലം ആ കുടുംബജീവിതങ്ങൾ ആലോചിക്കുന്നത്? എനിക്ക് ഇയാളെ മൈൻഡ് ചെയ്യേണ്ട ഒരു കാര്യമില്ല. എനിക്ക് മാസത്തിൽ ശമ്പളമുണ്ട്, എനിക്കിപ്പോ ഒരു ഭർത്താകാനോ മാക്സ് ആകാനോ ഒന്നും ഇപ്പൊ ഇയാളെ പിന്നാലെ നടക്കേണ്ട ഒരു കാര്യമില്ല എന്ന് പറഞ്ഞാൽ ഭർത്താവിനെ മാറ്റി നിർത്തി ജീവിക്കുന്ന ഒരു ജീവിതത്തെക്കുറിച്ചാണ് നമ്മുടെ കുട്ടികൾ ചിന്തിക്കുന്നത്. ജോലി ഇല്ലെങ്കിൽ കല്യാണം വേണം. പണ്ടൊക്കെ ആണുങ്ങളാ പറയുന്നത് ഒരു ജോലി കിട്ടിയിട്ട് കല്യാണം കഴിക്കാൻ. ഇപ്പൊ പെൺകുട്ടികൾ പറയണത് പി ജി കഴിഞ്ഞ് ജോലി കിട്ടിയിട്ട് എനിക്ക് വിവാഹം വേണ്ടു എന്നാ പറയണത്. ആലോചിക്കുന്ന ചിന്താഗതികളിൽ വരുന്ന മാറ്റങ്ങളെ നമ്മൾ ആലോചിച്ചു.
അപ്പൊ ചിന്താഗതിയിൽ വരുന്ന ചെറുതല്ലാത്ത മാറ്റങ്ങളെ കുറിച്ച് മൂല്യന്മാർ ആലോചിക്കുന്നു. വിശ്വാസികള്, പുരുഷന്മാരായിട്ടുള്ള വിശ്വാസികൾ ആശങ്കപ്പെടണം, അത് ശ്രദ്ധിക്കണം. അതുകൊണ്ട് അപ്പൊ എന്താണ് പുരുഷനെ ആശ്രയിക്കാതെ ജീവിക്കേണ്ടി വരേ, ആലോചിക്കാൻ പറ്റുന്നില്ല പുരുഷന്മാർക്ക്. അതാണ് പ്രശ്നം. എനിക്ക് മനസ്സിലാവാത്തൊരു കാര്യം, സ്ത്രീ സ്വന്തം കാലിൽ നിൽക്കുകയും അവർക്ക് വരുമാനം ഉണ്ടാവുകയും ചെയ്താൽ എങ്ങനെയാണ് ദാമ്പത്യ ജീവിതത്തിൽ തകർച്ച ഉണ്ടാവുക? ഇത് ഇവരുടെ മനോഭാവത്തിന്റെ പ്രശ്നമാണ്. മനോ മനോഭാവത്തിൽ മാറ്റം വരേണ്ടത് ആർക്കാണ്? സ്ത്രീകൾക്ക് മാറ്റം ഉണ്ടാവുന്നു എന്ന് പറഞ്ഞ് നിലവിളിച്ചിട്ട് കാര്യമില്ല. ഇവരുടെ മനോഭാവത്തിൽ പുരുഷന്റെ ആശ്രിതത്വത്തിൽ സ്ത്രീ കഴിയണം. അപ്പൊ മാത്രമേ സ്ത്രീ ഒതുങ്ങി നിൽക്കുള്ളൂ, അടങ്ങി നിൽക്കുള്ളൂ. സ്ത്രീ ജോലിക്ക് പോയാൽ അഹങ്കാരിയായി മാറൂ എന്ന് പ്രസംഗിച്ചവരുണ്ട്. സ്ത്രീക്ക് പുരുഷനേക്കാൾ ശമ്പളം കിട്ടിയാല് പിന്നെ സ്ത്രീ പുരുഷനെ ബഹുമാനിക്കൂല എന്ന് പറഞ്ഞ മൂല്യന്മാരുണ്ട് ഇവിടെ. അത് ഇവരുടെ മനോഭാവമാണ്. അതല്ലാതെ ഇപ്പം രണ്ടുപേർക്ക് വരുമാനമുണ്ട്, രണ്ടുപേർക്ക് ജോലിയുണ്ട്, അല്ലെങ്കിൽ രണ്ടുപേർക്കും സമ്പത്തുണ്ട് എന്നതുകൊണ്ട് ദാമ്പത്യത്തിൽ പരസ്പരം ബഹുമാനിക്കുന്നതിനും സ്നേഹിക്കുന്നതിനും ഒരുമിച്ച് ജീവിക്കുന്നതിനും എന്താ പ്രശ്നം? പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അവർക്ക് അഭിപ്രായം ഉണ്ടാവും, അവർക്ക് അവരുടേതായിട്ടുള്ള വ്യക്തിത്വമുണ്ട്, അവർക്ക് അവരുടേതായിട്ടുള്ള അഭിപ്രായം ഉണ്ടാവും. ആ അഭിപ്രായം കേൾക്കേണ്ടി വരും. ഇസ്ലാമികമായിട്ടാണ് നമ്മൾ കൊടുക്കുന്ന ചെലവില് നമ്മളുടെ കഴിവിനനുസരിച്ച് നമ്മൾക്ക് കീഴൊതുങ്ങി ജീവിക്കുകയാണെങ്കിൽ പിന്നെ ചോദ്യം പറച്ചിലൊന്നുമില്ല, തീരുമാനത്തിൽ ഇടപെടൂല. അങ്ങനെ അല്ലാത്ത ഒരവസ്ഥ ഉണ്ടാകുന്നു, ഇവരെ ഡിപ്പെൻഡ് ചെയ്യുന്ന അവസ്ഥ ഇല്ലാതെ വരുന്നു. ഇത് തീരെ സഹിക്കാൻ പറ്റില്ല, അത് വലിയ അപകടമാണ്. ഇപ്പൊ ഉസ്താദ്മാർ പറയുന്നത് അത് ഞങ്ങളെ അവകാശമല്ലേ, നിങ്ങൾക്ക് വേണ്ടതെല്ലാം ഒരുക്കി തരേണ്ടത് ഞങ്ങളെ അവകാശമല്ലേ, പുരുഷന്മാരുടെ അവകാശത്തിൽ നിങ്ങൾ എന്തിനാണ് കടന്നു കയറുന്നത്, അത് ഞങ്ങൾക്ക് ഞങ്ങളെ അവകാശം വിട്ടു തരണം എന്നാണ്.
ഒരു പെൺകുട്ടി ശരിക്കൊരു കുടുംബജീവിതത്തിൽ അവൾക്ക് എന്തിനാണ് ഒരു ജോലി? അവൾക്ക് ജോലി ഉണ്ടെങ്കിൽ തന്നെ ആ പണം എവിടെയും ചെലവഴിക്കേണ്ടി വരില്ല. കാരണം ഒരു ഭർത്താവ് സമ്മതിക്കൂല. അവളുടെ ഒരു ആവശ്യം നിന്റെ ഒരു ആവശ്യം നിർവഹിക്കണമെങ്കിൽ ഞാൻ പൈസ തരുന്ന, എനിക്ക് എന്റെ കാര്യത്തിൽ പൈസ തന്നാലും നിന്റെ കാര്യം ഞാനേ ചെയ്യൂ. അങ്ങനെയാണ് ഒരു ഉത്തരവാദിത്തമുള്ള ഒരു ഭർത്താവിന്റെ ഭാഗത്ത് അതേ ഉണ്ടാവുള്ളൂ. അത് അയാളുടെ അവകാശം. അവളെ കാര്യങ്ങൾക്ക് പണം കൊടുക്കുക എന്നുള്ള അയാളുടെ അവകാശമാണ്. മനസ്സിലായി? എന്നാൽ ഇന്നിപ്പോ സമൂഹത്തിൽ ആ ചിന്താഗതികൾ എന്ത് ചെയ്യാണ്, മാറി വരികയാണ്. വളരെ അപകടകരമായ ഒരു അവസ്ഥയിലേക്കാണ് ഓരോ.
ഇതാണ് ഉസ്താദിന്റെ ആശങ്ക. ആ ചിന്താഗതി മാറി വരുന്നു, അപകടമാണ്, ഇത് ഞങ്ങളുടെ അവകാശമാണ് എന്നാണ് ഉസ്താദ് പറയുന്നത്. എന്തായാലും മാറ്റമുണ്ട് എന്ന് അവർ സമ്മതിക്കുന്നു. ആ മാറ്റം നല്ലതാണ് എന്ന് നമ്മൾ അഭിപ്രായപ്പെടുന്നു.